നമസ്കാരം എല്ലാവർക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് പത്തൊമ്പതിന് ശനിയുടെ മഹാരാശിമാറ്റത്തെ തുടർന്നുള്ള രണ്ടാം ഭാഗം വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ചിങ്ങം രാശി മുതൽ വൃശ്ചികം രാശി വരെയുള്ള ഈ രാശിയിലുള്ള നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളാണ് ഇവിടെ പറയുന്നത്. ചിങ്ങം രാശിയിലെ നക്ഷത്രക്കാരായ മകം, പൂരം, ഉത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവർ, ഈ നക്ഷത്രക്കാർക്ക് ഏഴാം ഭാവത്തിൽ നിന്ന് ശനി എട്ടാം ഭാവത്തിലേക്കാണ്, അതായത് മീനം രാശിയിലേക്ക് ആണ് വരുന്നത്. ഈ ഒരു സമയം ഇവർക്ക് അഷ്ടമ ശനി ദോഷമാണ് നിങ്ങളെ ബാധിക്കുന്നത്. ഈ രണ്ടര വർഷക്കാലം വളരെ മോശം അവസ്ഥയിലേക്കാണ് വരുന്നത്. ശാരീരിക ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്ന ഒരു സമയം കൂടിയാണ്. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ തീർച്ചയായും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. സാമ്പത്തികമായും വലിയ തകർച്ചകളൊക്കെ ഉണ്ടായേക്കാം. ബിസിനസ്സുകാർ പുതിയ സംരംഭങ്ങളിലൊന്നും പോകാതിരിക്കുക. ഈ സമയത്ത് മറ്റുള്ളവർക്ക് വേണ്ടി സാമ്പത്തിക സഹായങ്ങൾക്കൊന്നും ഇടനിലക്കാരായി ഇടപെടാതിരിക്കുക. ഇവയൊക്കെ വളരെ ശ്രദ്ധിച്ചും കണ്ടും വേണം മുന്നോട്ട് പോകുവാൻ. ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജന വിളക്ക് വഴിപാടും പാൽപ്പായസവും എള്ളുപായസവും വഴിപാടുകളൊക്കെ നടത്തി നിങ്ങളുടെ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറയ്ക്കുക. ക്ഷേത്ര പ്രവേശന വേളയിൽ ധർമ്മശാസ്താവിൻ്റെ മന്ത്രങ്ങൾ ഉരുവിടുക എന്നിവയാണ് പ്രതിവിധി. ശനിയുടെ മഹാരാശിമാറ്റത്തെ തുടർന്ന് അടുത്ത ഗുണദോഷ ഫലങ്ങൾ അനുഭവിക്കുന്ന മറ്റൊരു രാശിയാണ് കന്നി രാശി. കന്നിരാശിയിലെ നക്ഷത്രക്കാരായ ഉത്രം രണ്ട് മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവരും അത്തം ചിത്തിര ഒന്ന് രണ്ട് പാദത്തിൽ ജനിച്ചവർക്കുമാണ്. ഇവർക്ക് ഏഴാം ഭാവത്തിൽ ശനി വരുമ്പോൾ കണ്ടകശനി ദോഷമാണ് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നത്. പൊതുവെ എല്ലാ കാര്യത്തിനും കാലതാമസം നേരിടുക. വിവാഹം ഒക്കെ ഉറപ്പിച്ചു വച്ചിരിക്കുന്നവർക്ക് തടസ്സങ്ങൾ നേരിട്ടേക്കാം. അതുമല്ലെങ്കിൽ വിവാഹത്തിന് കാലതാമസം വന്നേക്കാം. പ്രണയമൊക്കെ ഉള്ളവർക്ക് ഈ സമയം പ്രണയങ്ങളൊക്കെ ഉടക്കി പിരിഞ്ഞു പോകുന്ന വളരെ ഒരു സാധ്യതയാണ് കാണുന്നത്. ഈ ദോഷങ്ങളൊക്കെ തന്നെ തരണം ചെയ്യുവാൻ തീർച്ചയായും ഈ പ്രതിവിധികളൊക്കെ ചെയ്ത് നിങ്ങളുടെ ദോഷങ്ങളെ മാറ്റിയെടുക്കുവാൻ ശ്രമിക്കുക. മുമ്പ് പറഞ്ഞ പോലെ തന്നെ ധർമ്മശാസ്താ ക്ഷേത്ര ദർശനവും എള്ളുപായസവും നീരാഞ്ജന വിളക്കും ഒക്കെ കഴിപ്പിച്ച് നിങ്ങളുടെ ദോഷങ്ങളെ അകറ്റുക.
മാർച്ച് ഇരുപത്തൊമ്പതിലെ ശനിയുടെ മഹാരാശി മാറ്റത്തെ തുടർന്ന് അടുത്ത ഗുണദോഷ ഫലങ്ങൾ അനുഭവിക്കുന്ന മറ്റൊരു രാശിയാണ് തുലാം രാശി. തുലാം രാശിയിലെ നക്ഷത്രക്കാരായ ചിത്തിര രണ്ട്, ചിത്തിര മൂന്ന് നാല് പാദത്തിൽ ജനിച്ചവർക്കും ചോതി വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദത്തിൽ ജനിച്ചവർക്കുമാണ്. ഈ നക്ഷത്രക്കാർക്ക് ശനിയുടെ രാശിമാറ്റം മൂലം ശനി ഇവർക്ക് ആറാം ഭാവത്തിലേക്കാണ് വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഏതൊരു കാര്യത്തിനും മടിയും അലസതയുമാണ് ഫലം. എന്നിരുന്നാലും സാമ്പത്തികമായി വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകില്ല. വളരെ നല്ല ജീവിതം നയിക്കുവാൻ ഇവർക്ക് പറ്റുന്നതായിരിക്കും. ഈ ഒരു സമയം ശത്രുക്കളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആയതിനാൽ സുഹൃത്തുക്കളായാലും ബന്ധുക്കളായാലും നോക്കിയും കണ്ടുമൊക്കെ ഇടപെടുക. പ്രത്യേകിച്ച് എടുത്തു പറയുവാൻ വലിയ ദോഷങ്ങളൊന്നും ഇവർക്ക് ഇല്ല. എന്നിരുന്നാലും ക്ഷേത്ര ദർശനവും പൂജയും വഴിപാടുകളുമൊക്കെ ഇവർക്ക് ചെയ്യുന്നത് നല്ലതാണ്. അടുത്തതായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിലെ ശനിയുടെ മഹാരാശി മാറ്റത്തെ തുടർന്ന് ഗുണദോഷ ഫലങ്ങൾ അനുഭവിക്കുന്ന മറ്റൊരു രാശിയാണ് വൃശ്ചികം രാശി. വൃശ്ചികം രാശിയിൽ വരുന്ന വിശാഖം നാലാം പാദത്തിൽ ജനിച്ചവരും അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാരുമാണ്. ശനിയുടെ രാശിമാറ്റത്തെ തുടർന്ന് ശനി അഞ്ചാം ഭാവത്തിൽ വരുമ്പോൾ കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും, പ്രത്യേകിച്ചും കുടുംബപരമായ എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഒരുപാട് മാറ്റം വരുന്ന ഒരു സമയമാണ്. സ്വത്തുക്കളൊക്കെ കൈവന്നു ചേരുന്ന സമയമാണ്. ധനപരമായ നേട്ടങ്ങളൊക്കെ വന്നു ചേരും. പിണങ്ങിക്കഴിഞ്ഞ ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ജീവിക്കുവാനുള്ള സമയമാണ്. ശാസ്താ ക്ഷേത്ര ദർശനവും ഒപ്പം ശനീശ്വര മന്ത്രങ്ങളും ഉരുവിടുന്നതും വളരെ നല്ലതാണ്. മൊത്തത്തിൽ ഈ ഒരു രണ്ടര വർഷക്കാലം വളരെ നല്ല ഒരു ഫലമാണ് വൃശ്ചികം രാശിക്കാരായ വിശാഖം നാലാം പാദത്തിൽ ജനിച്ചവർക്കും അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്കും കാത്തിരിക്കുന്നത്. എന്നിരുന്നാലും ഈ സമയത്ത് ധർമ്മശാസ്താ ക്ഷേത്രവും ശിവക്ഷേത്ര ദർശനവും ഒക്കെ നടത്തുന്നത് വളരെ ഉത്തമമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതിലെ ഈ ഒരു ശനിയുടെ രാശിമാറ്റത്തെ തുടർന്ന് ഇതിലുള്ള ദോഷഫലങ്ങൾ അനുഭവിക്കുന്ന നക്ഷത്രക്കാർ തീർച്ചയായും നിങ്ങളുടെ ആ ഒരു പ്രതിവിധികളൊക്കെ കൃത്യമായും ചെയ്യാൻ ശ്രമിക്കുക.
ശനിയുടെ കാഠിന്യം വളരെ കൂടുതലുള്ള ഏഴര ശനി, കണ്ടകശനി, അഷ്ടമത്തിൽ ശനി, ആറാം ഭാവത്തിലെ ശനി, ഇതെല്ലാം വളരെ ദോഷമായി ബാധിക്കുന്ന കാര്യങ്ങളാണ്. ആരും ഇത് ശ്രദ്ധിക്കാതെ പോകരുത്. തീർച്ചയായും നിങ്ങൾ ഈ പ്രതിവിധികളൊക്കെ ചെയ്ത് നിങ്ങളുടെ ദോഷഫലങ്ങളെ, നിങ്ങളറിയാതെ ഒളിഞ്ഞിരിക്കുന്ന ആ ഒരു ദോഷഫലങ്ങളെ മനസ്സിലാക്കി അതിൻ്റെ കാഠിന്യം കുറയ്ക്കുവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള വീഡിയോകൾ കാണുവാൻ വേണ്ടി ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. മൂന്നാം ഭാഗം വീഡിയോയിൽ തുടർന്നുള്ള ധനു, മകരം, കുംഭം, മീനം രാശിയിലെ നക്ഷത്രക്കാരുടെ ഫലങ്ങൾ അടങ്ങിയിരിക്കുന്ന വീഡിയോ അതുകൂടി കണ്ട് മറ്റുള്ള നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങൾ കൂടി നിങ്ങൾ മനസ്സിലാക്കുക. വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.